MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില നിങ്ങളുടെ രാശിയിൽ നിന്നും ഇപ്രകാരമായിരിക്കും. ശുക്രനും ഗുരുവും രണ്ടാം ഭാവമായ മിഥുനത്തിലും, സൂര്യനും ബുധനും മൂന്നാം ഭാവമായ കർക്കടകത്തിലും, കേതു നാലാം ഭാവമായ ചിങ്ങത്തിലും, ചൊവ്വ അഞ്ചാം ഭാവമായ കന്നിയിലും, ചന്ദ്രൻ ആറാം ഭാവമായ തുലാം രാശിയിലും, രാഹു പത്താം ഭാവമായ കുംഭത്തിലും, ശനി പതിനൊന്നാം ഭാവമായ മീനത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. സൂര്യൻ പതിനേഴാം തീയതി ചിങ്ങത്തിലേക്കും, ശുക്രൻ ഇരുപത്തൊന്നാം തീയതി കർക്കടകത്തിലേക്കും, ബുധൻ ഇരുപത്തെട്ടാം തീയതി ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ശനിയാണ്. ശനിയുടെ പൊസിഷൻ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ഓഫീസിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതുപോലെ ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് നന്നായി ശ്രമിച്ചാൽ ജോലി കിട്ടുവാനുള്ള എല്ലാ ചാൻസുകളും ലഭിക്കുന്നതായിരിക്കും. ഓഫീസിൽ എല്ലാവരോടും നന്നായി കോപ്പറേറ്റ് ചെയ്ത് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ.
വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം നല്ലതായിരിക്കും. ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ശനി നിങ്ങളുടെ ലാഭസ്ഥിതികളിൽ വർധനവ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് കർമ്മമേഖലയിൽ ചില അനുകൂല പരിവർത്തനങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും അതിൽ കുറച്ചൊക്കെ വിജയം ലഭിക്കുന്നതുമായിരിക്കും. ലാഭസ്ഥാനാധിപൻ ഗുരു രണ്ടാം ഭാവത്തിൽ അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് ഗുരു അമിത വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. ഗുരു സാധാരണ ഒരു വർഷം കൊണ്ടാണ് ഒരു രാശി സഞ്ചരിച്ച് തീർക്കുന്നത്. പക്ഷേ ഗുരു ഒരു വർഷത്തിന് പകരം വെറും അഞ്ച് മാസം കൊണ്ട് മിഥുനം രാശി മുഴുവനും സഞ്ചരിച്ച് കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ധൃതി പിടിച്ച് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ഹാനികൾ വരാനും ഇടയാക്കുന്നതായിരിക്കും. പണമിടപാടുകളും മറ്റും നല്ല ശ്രദ്ധയോടെ സാവകാശം വേണം ചെയ്യുവാൻ. ഈ വക കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ശനിയാണ്. ശനി ഇപ്പോൾ നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ശനി വക്രഗതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ശനിയുടെ അംശബലം ഈ സമയത്ത് വർദ്ധിച്ചിരിക്കുകയാണ്. അതുപോലെ ശനി നിൽക്കുന്നതും തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ്. ഈ മാസം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ആരംഭിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിഘ്നങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതുമായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. വിദേശത്തിന് വിദേശത്ത് ഉപരിപഠനത്തിനായി പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. ആരെയും ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ പെരുമാറാൻ പാടില്ല. പണമിടപാടുകൾ നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ണടച്ച് ആരെയും വിശ്വസിക്കുവാനും പാടില്ല. അതുപോലെ ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യുവാനും പാടില്ല. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്.
ചൊവ്വ മാസം മുഴുവനും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഈ മാസം ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതുമായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഓഗസ്റ്റ് പതിനൊന്നാം തീയതി വരെ ബുധൻ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. അതിൻ്റെ ഫലങ്ങൾ പിന്നീട് ലഭിക്കുന്നതുമായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതി നല്ലതായിരിക്കും. ഈ സമയത്ത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതായിരിക്കും. അതുപോലെ പരീക്ഷകളിലും മറ്റ് ടെസ്റ്റുകളിലും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്ഥിതിഗതികൾ സാമാന്യമായിരിക്കും. പുതിയ പ്രേമബന്ധങ്ങളും മറ്റും ഉടലെടുക്കുവാൻ സാധ്യതകളുണ്ട്. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി ശുക്രൻ മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശുക്രൻ്റെ പൊസിഷൻ ഈ മാസം നല്ലതാണ്. ആരോഗ്യസ്ഥിതികളിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ യാത്രകൾ ചെയ്യുമ്പോൾ ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമാണ്. അല്ലാത്ത പക്ഷം ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതാണ് ഇടവം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.